നടിയും മോഡലും അവതാരകയുമൊക്കെയായ ശ്വേതാ മേനോൻ മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയാണ്. നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ചെങ്കിലും ഇപ്പോൾ ശ്വേത കൂടുതലായി ടെലിവിഷൻ പരിപാടികൾ അവതരിപ്പിക്കുകയാണ്. റിയാലിറ്റി ഷോയിലും മറ്റു പരിപാടികളിലും വിധികർത്താവിന്റെ റോളിൽ ആണ് നടി എത്താറുള്ളത്. അഭിനയത്തിൽ നിന്ന് ശ്വേതാ മേനോൻ വിട്ടുനിൽക്കുകയാണോ എന്ന സംശയം ആരാധകർക്ക് വന്നിരുന്നു. ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ നൽകിയ പുതിയ അഭിമുഖത്തിലൂടെയാണ് തന്റെ വിശേഷങ്ങൾ ശ്വേതാ മേനോൻ പങ്കുവച്ചത്. ഞാൻ സിനിമയിൽ നിന്ന് വിട്ടു നിന്നിട്ടൊന്നുമില്ലെന്നാണ് ശ്വേത പറയുന്നത്. നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസിൽ നല്ലതുപോലെ രസിച്ചാണ് അഭിനയിച്ചത്. എനിക്ക് അത്ര കണ്ട് താല്പര്യം ജനിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ് സിനിമയിൽ ഇപ്പോൾ സജീവമായി കാണാത്തത്. പല ചർച്ചകളും നടക്കാറുണ്ട്. മലയാളത്തിൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ എന്നൊന്നുമില്ല. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഏതു ഭാഷയും എനിക്ക് ഓക്കെയാണ്. അതിനൊപ്പം കഥയും കഥാപാത്രവും നന്നാകണം എന്നു മാത്രമാണ് കണ്ടീഷനുള്ളതെന്നും ശ്വേത പറഞ്ഞു. പുതിയൊരു ഗെയിം ഷോയുമായി എത്തിയിരിക്കുകയാണ് ശ്വേതാ മേനോൻ. അവതാരകനായി എത്തുന്നത് ബിഗ് ബോസ് വിന്നർ കൂടിയായ സാബുമോൻ ആണ്. ഇരുവരും ഒരുമിച്ച് ബിഗ് ബോസ് ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മത്സരത്തിന് ശേഷവും നല്ല സൗഹൃദമാണ് താരങ്ങൾ കാത്തുസൂക്ഷിക്കാറുള്ളത്. പുതിയ പരിപാടിയുമായി വരുന്നതിനെപ്പറ്റിയായിരുന്നു അഭിമുഖത്തിൽ ശ്വേത സംസാരിച്ചത്. വ്യത്യസ്തമായ ഗെയിമുകളുമായി തുടങ്ങുന്ന ഷോയാണിത്. തങ്ങൾക്കും അമ്പരപ്പാണുള്ളത്. സെലിബ്രിറ്റി എന്നോ സാധാരണക്കാരനോ എന്നില്ലാതെ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള ഗെയിമുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല സാബുമോനുമായിട്ടുള്ള തന്റെ ബന്ധത്തെക്കുറിച്ചും ശ്വേത സംസാരിച്ചു. സാബുവിന്റെ അപ്പിയറൻസ് കാണുമ്പോൾ കണിശക്കാരൻ ആയിട്ട് തോന്നുമെങ്കിലും അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയാണ്. ഇന്നസെന്റാണ് സാബു എന്ന് പറയാം. എന്റെ ഒഫീഷ്യൽ കാമുകനാണ് സാബുമോൻ എന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ജെന്റിലായിട്ടുള്ള ചിലരിൽ ഒരാൾ. ബിഗ് ബോസ് വീട്ടിൽ വച്ചാണ് ഞാനും സാബുമോനുമായി അടുത്ത പരിചയത്തിലാവുന്നത്. പക്ഷേ കുറച്ചു ദിവസം മാത്രമേ എനിക്ക് അവിടെ നിൽക്കാൻ സാധിച്ചിട്ടുള്ളൂ. സാബുവിനോട് അടുത്ത് സംസാരിച്ചു വന്നപ്പോഴേക്കും ഞാൻ ആ ഷോയിൽ നിന്നും പുറത്തായി. മത്സരത്തിന് ശേഷം ഞങ്ങളുടെ സൗഹൃദം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും ശ്വേത പറയുന്നു. താനിപ്പോൾ നിരന്തരമായിട്ടുള്ള യാത്രകളിലാണെന്നും നടി പറഞ്ഞു. മുംബൈയിലാണ് താമസം. അതുകൊണ്ട് ഷൂട്ടിങ്ങിനും മറ്റുമായി കേരളത്തിലേക്ക് വരണം. അങ്ങനെ കേരളത്തിൽ നിന്ന് മുംബൈയിലേക്കും തിരിച്ചുമായി സ്ഥിരം യാത്ര തന്നെയാണ്. ലോകമേ തറവാട് എന്ന പോലെ ഭാരതമേ തറവാട് എന്നതാണ് ഇപ്പോഴത്തെ എന്റെ സ്ഥിരം വാചകമെന്നും നടി കൂട്ടിച്ചേർത്തു.